ഹിറ്റ് മൂന്നും കണ്ടു, ഇതിലേതാണ് ബെറ്റർ നമുക്ക് നോക്കിയാലോ. അപ്പൊ ഞാൻ റാങ്ക് അടിസ്ഥാനത്തിലാണ് ഈ സംഭവങ്ങൾ പറയുന്നത്. Rank number three, hit the second case. ഒരു പെൺകുട്ടിയെ കൊന്ന് ആ ഒരു പെൺകുട്ടിയുടെ ശരീരം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് അതിന് ഡെക്കറേഷൻ കൊടുക്കുന്ന ഒരു സൈക്കോ. ഈ സൈക്കോനെ പിടിക്കാൻ പോകുന്ന പോലീസുകാർ. ഇതാണ് ഇതിന്റെ ഒരു ഇതിവൃത്തം. വളരെ ഡീസന്റ് ആയിട്ടുള്ള ഒരു ത്രില്ലർ എന്നാണ് എനിക്ക് അനുഭവപ്പെട്ടത്. രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ഹിറ്റ് the third case ആണ്. ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും വെച്ച് നോക്കുന്ന സമയത്ത് ഇതിന് ഇൻവെസ്റ്റിഗേഷൻ അല്ല കൂടുതൽ പ്രാധാന്യമുള്ളത്. നേരെ മറിച്ചിട്ട് ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള ഒരു സിനിമ എന്നുള്ള രീതിയിലാണ് ഈ ചിത്രം പുറത്തിറങ്ങുന്നത്. അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നുണ്ട്. നിങ്ങളൊരു ഇൻവെസ്റ്റിഗേഷനെ സെക്കൻഡറി ആക്കിയിട്ട് നേരെ മറിച്ച് വയലൻസിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കിടിലൻ അനുഭവമായിരിക്കും ഈ സിനിമ സമ്മാനിക്കുന്നത്. നമ്പർ വൺ അറിയാലോ, ആദ്യത്തെ ഹിറ്റ്. സത്യം പറഞ്ഞാൽ ഹിറ്റ് ത്രീ കാണാൻ വേണ്ടിയിട്ടാണ് ഈ മൊത്തം സീരീസും കാണുന്നത്. പക്ഷേ ഹിറ്റ് വണ്ണ് ശരിക്കും എന്നെ ഞെട്ടിച്ചു. ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ്. സാധാരണ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സ് ഒക്കെ പോകുന്നൊരു പാറ്റേൺ ഉണ്ട്. നമുക്കൊരു ക്ലൂ തരും, ആ ഒരു ക്ലൂവിൽ നിന്ന് പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടായിരിക്കും ഈ ഒരു സംഭവം പോകുന്നുണ്ടാവും. പക്ഷേ ഈ ഹിറ്റ് വൺ എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം ഒരു പ്ലോട്ടിലൂടെ പോകുന്ന സമയത്തായിരിക്കും നമ്മൾ അറിയുന്നത്, പറയുന്നില്ല. അത്രയും ട്വിസ്റ്റുകളും ഒരു ഗംഭീര സാധനം പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും കണ്ടുപോവുക. ഹിറ്റിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണെന്നുള്ളത് പങ്കുവയ്ക്കുക. പിന്നെ ഹിറ്റ് പോലെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് പോലീസിന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങളുടെ ഇൻബോക്സിലേക്ക് അയച്ചു തരാം. അപ്പോൾ ഫോളോ ആൻഡ് സബ്സ്ക്രൈബ്.